ശ്രീ മഹാദേവിയേ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ലളിതാ സഹസ്രനാമം എല്ലാവർക്കും തെറ്റില്ലാതെ അർത്ഥം മനസ്സിലാക്കി പഠിക്കാൻ വേണ്ടിയുള്ള ഒരു ചെറിയ ഉദ്യമം ഞാൻ നടത്തുകയാണ്. എല്ലാവരും ഇത് കേട്ട് പഠിക്കുമെന്ന് കരുതുന്നു. ഹരി. ആദ്യം നാസ്യം. അസ്യ ശ്രീ ലളിതാ ദിവ്യ സഹസ്രനാമസ്തോത്ര മാല മഹാമന്ത്രസ്യ വശിന്യാദി വാഗ്ദേവതാ ഋഷേഹ അനുഷ്ടുപ് ഛന്ദഃ ശ്രീ ലളിതാ പരമേശ്വരി ദേവത ശ്രീമദ് വാഗ്ഭവകൂടേതി ബീജം മധ്യകൂടേതി ശക്തിഃ ശക്തികൂടേതി കീലകം മൂല്യപ്രകൃതി ഇതി ധ്യാനം. ശ്രീ ലളിതാ മഹാത്രിപുര സുന്ദരി പ്രസാദസിദ്ധിദ്വാരാ സകല ചിന്തിതാഫല അവാപ്ത്യർത്ഥേ ജപേ വിനിയോഗഃ. ധ്യാനം. സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുരത് താരാനായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാ രത്നകടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം. ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസത് ഹേമപത്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭയദാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീം സകുങ്കുമവിലേപനാം അളികചുംബികസ്തൂരികാം സമന്തഹസിതേക്ഷണാം സ ശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീമരുണമാല്യഭൂഷാംബരാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം. അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാദിഭിരാവൃതം മയൂഖൈ അഹമിത്യേവ വിഭാവയേ ഭവാനീം. ഹരി ഓം.